കോടതി നിർദ്ദേശത്തിന് പുല്ലുവില നൽകി CPM. ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി തിരുവനന്തപുരം വഞ്ചിയൂരിൽ CPM area സമ്മേളനം. വഞ്ചിയൂരിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. സമ്മേളനത്തിന് സംരക്ഷണം ഒരുക്കുകയാണ് പോലീസ്. തിരുവനന്തപുരം ജില്ലാ കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും റോഡ് കയ്യേറ്റമാണ് CPM നടപടി.
ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആരുടെ പറയാനാ? ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
ബുദ്ധിമുട്ടാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. എപ്പോഴും എന്താവശ്യമില്ലാതെ റോഡ് ക്ലോസ് ചെയ്യുന്നത് ശരിയായ നടപടിയല്ല, ഏത് ഭാഗത്തുനിന്നുണ്ടായാലും.
ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. നമുക്കൊന്നും വണ്ടി ഇത് വൺ വേ ആണ്, ഇപ്പം ടു വേ ആക്കി. എന്തോ പാർട്ടി പരിപാടിക്ക് വേണ്ടിയാണ് ഇത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നവർ. അറിയാൻ പറ്റില്ല ചേച്ചി, നമുക്ക് വണ്ടി ഇപ്പോഴേ ബ്ലോക്കാണ്, ഇനി കുറേ കുറേ നല്ല ബ്ലോക്കാവും.
അങ്ങനെ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സമ്മേളനങ്ങൾ നടത്തരുത് എന്ന ഹൈക്കോടതിയുടെ ഉത്തരവുള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഭരിക്കുന്ന പാർട്ടി തന്നെ റോഡിൽ തന്നെ സമ്മേളനം നടത്തുന്നത്. വഞ്ചിയൂരിൽ നിന്ന് രശ്മി കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പാളയം ഏരിയ സമ്മേളന വേദിയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ വേദി റോഡിന്റെ ഒത്ത നടുക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്താണ് ആ പരിപാടി നടക്കുക. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള നാടകവും അവതരിപ്പിക്കും. ഇത് റോഡിന്റെ ഒത്ത നടുക്ക് ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്. അത് കാരണം വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് നമുക്ക് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട്. പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ്, അതോടൊപ്പം തന്നെ ജില്ലാ കോടതിയുടെ മുന്നിലാണ് ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ റോഡിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തി ഇതേ രീതിയിൽ യാതൊരു തരത്തിലുള്ള സ്റ്റേജും നിർമ്മിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് നിലനിൽക്കുകയാണ്. ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്, അതും പോലീസിന്റെ സംരക്ഷണയിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. 2 ദിവസമായി ഇതാണ് വഞ്ചിയൂരിലെ സ്ഥിതി. സമീപത്ത് തന്നെ സ്കൂളുണ്ട്, ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡാണ്. അവിടെയാണ് യാത്രക്കാരൊക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് CPMന്റെ ഏരിയ സമ്മേളനത്തിന് വേണ്ടി നടു റോഡിൽ ഇതേ രീതിയിൽ ഒരു വേദി കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ക്യാമറമാൻ വിവേകിനൊപ്പം രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.